ഗൈസ്, എല്ലാവർക്കും mallutripsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മളുള്ള malampuzhaയിലാണ് കേട്ടോ. malampuzhaന്റെ ഡാമിന്റെ ഷട്ടർ തുറന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ കേട്ടോ. ഈ കാണുന്നതാണ് malampuzha ഡാം. ശരിക്കും പറഞ്ഞാൽ ഈ ടൈമിലാണ് നിങ്ങൾ malampuzha ഡാം സന്ദർശിക്കേണ്ടത് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ വല്ലാത്തൊരു വൈബാണ്. ഈ പാലക്കാട് ഒരു ടൂർ വരികയാണെങ്കിൽ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന സ്പോട്ടുകൾ തന്നെയാണ് malampuzha ഡാം. ഈ മഴക്കാലത്താണ് ഈ ഷട്ടറൊക്കെ തുറന്ന് അതിന്റെ ശരിക്കുള്ള ബ്യൂട്ടി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ malampuzha ഡാം സന്ദർശിക്കുക കേട്ടോ. മനോഹരം എന്നാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെയാണ്. അപ്പോൾ malampuzha ഡാമിന്റെ ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് തെക്കേ malampuzha ഭാഗത്തേക്കാണ് കേട്ടോ. നിങ്ങൾ malampuzha ഡാം കാണാൻ വരിക, തീർച്ചയായും നിങ്ങൾ ഈ സ്ഥലം കൂടി സന്ദർശിക്കുക. നല്ലൊരു ക്ലൈമറ്റാണ്. പ്രകൃതി ഒരുക്കിയ മനോഹാരിത കണ്ട് ഇങ്ങനെ ഇരിക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാണ്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. മലകളെ തട്ടി തഴുകിക്കൊണ്ട് പോകുന്ന കാർമേഘങ്ങൾ കാണാൻ തന്നെ നല്ലൊരു മനോഹര ദൃശ്യമാണ്. ശരിക്കും വല്ലാത്തൊരു വൈബാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ Kava island എന്ന് പറയുന്ന ഈ സ്ഥലം. തെക്കേ malampuzha എന്ന് പറയും. തീർച്ചയായും നിങ്ങൾ malampuzha ഡാം കാണാൻ വരിക, തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ തെക്കേ malampuzha അതായത് Kava island എന്ന് പറയുന്ന സ്ഥലം.
ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ നമ്മുടെ ഉള്ളിലേക്ക് സന്ദർശിച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് മാത്രം കേട്ടോ ഇങ്ങനെ ചെറിയൊരു വെള്ള വാട്ടർഫാൾസ് ഉണ്ട്. അത് കുന്നിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്ത് വരുന്ന തെളിനീര് പോലത്തെ വെള്ളമാണ്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് വെള്ളമോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്നുള്ള കാഴ്ച നിങ്ങൾ കാണുന്ന മലയെ മൂടി കിടക്കുന്ന കാർമേഘത്തിൻ്റെ കാഴ്ച കാണാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉള്ളിൽ ഈ വനത്തിനുള്ളിലൂടെ നടന്നാൽ നടന്ന് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇതേപോലെ കാണാൻ വലിയൊരു പാറ കാണാം കേട്ടോ. അപ്പോൾ പാറയുടെ ഏറ്റവും മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഈ പാറയുടെ മുകളിൽ നിന്ന് നല്ലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് വ്യൂ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ റോഡിൽ നിന്ന് കാഴ്ചയാണ് ഇവിടെ നിന്ന് നല്ല വ്യക്തമായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. മുകളിൽ ഇവിടെ ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ malampuzha വരികയാണെങ്കിൽ തെക്കേ malampuzha ഭാഗത്തേക്കും കൂടി നിങ്ങൾ സന്ദർശിക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയി വീണ്ടും കാണാം ഗൈസ്. Okay, bye.